അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അറിയണത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിയാനുള്ള ഒരു അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാട്ടോ പറയണത്. ഒരുപാട് പേരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയ ഒരു പവർഫുള്ളായ ഒരു സൂറത്താണിത്. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. ഞാനടക്കമുള്ള എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുറാദുകളൊക്കെ ഉണ്ടാകും. ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളാണ് എല്ലാവരുടെ മുന്നിലുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവരും എന്താ വിചാരിക്കുക, എൻ്റെ ഈ ആവശ്യം നിറവേറണം, എൻ്റെ ഈ ആഗ്രഹം പൂവണിയണം എന്നൊക്കെയാണ് എല്ലാവരും കരുതുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കും അല്ലേ? നമ്മൾ തന്നെ ചിലപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കും, ഒരുപാട് ബുക്കുകൾ ഒക്കെ നോക്കി നോക്കും, അദ്കാറുകൾ നോക്കി നോക്കും, ആഗ്രഹങ്ങൾ പൂവണിയാൻ എന്നുള്ളത്, മുറാദുകൾ ഹാസിലാകാൻ, ഇങ്ങനെ ഒരുപാട് മാർഗങ്ങൾ നമ്മൾ തന്നെ നോക്കി നോക്കൂലേ. അപ്പോൾ പെട്ടെന്ന് ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ പൂവണിയാനുള്ള ഒരു പവർഫുള്ളായ സൂറത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഞാനടക്കം എല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ആയിട്ട് നമ്മൾ ഈ സൂറത്ത് ഓതിയിട്ടുണ്ടാകും. ഈ സൂറത്തിനെ ഓതിയിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് നമുക്ക് വരുന്നത്. അത് എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ നേട്ടങ്ങൾ കേട്ടാൽ നിങ്ങൾ ഇന്ന് തന്നെ ഓതും, ഓതി തുടങ്ങും. അത്രക്കും പവർഫുള്ളായ സൂറത്താണിത്. ഇനി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾ സ്ഥിരമായി ഓതുന്നവരാണെങ്കിൽ നിങ്ങൾ അത് മുടക്കുകയുമില്ല. കാരണം നിങ്ങളത് അനുഭവിച്ചറിഞ്ഞു ഇൻഷാ അല്ലാ. അത്രക്കും അത്രക്കും പവർഫുള്ളായ, എങ്ങനെ പറയാമെന്നറിയില്ല, അത്രക്കും പവർഫുള്ളായ സൂറത്താണ്. കാരണം അതിൻ്റെ ഫലം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾ മുടക്കൂല പറഞ്ഞത്. അത്രമാത്രം നേട്ടങ്ങളാണ് ഈ സൂറത്തിനുള്ളത്. ഞാനടക്കം പലരും ചിലപ്പോൾ അശ്രദ്ധയിൽ ഓതിക്കളഞ്ഞവരുണ്ട്. കാരണം ഇപ്പം ഞാനും അതിൻ്റെ ഫലം അറിഞ്ഞു തുടങ്ങിട്ടോ. ഇപ്പം എല്ലാ ദിവസവും ഓതണം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഓതുന്നവർക്ക് ഓതാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുടക്കാതെ ഓതാനുള്ള തൗഫീക്ക് നൽകട്ടെ.
ഈ അശ്രദ്ധയിൽ നമ്മൾ ഓതിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക അറിയോ? എൻ്റെ ആവശ്യം നിറവേറിയിട്ടില്ല. ഇപ്പോൾ ഞാനൊക്കെ അന്ന് എൻ്റെ ഒരാഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് ഓതീനി, പക്ഷേ അന്ന് എൻ്റെ ആഗ്രഹം നടന്നില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അത് ഓതിയിട്ടും കാര്യമില്ല, അങ്ങനെ പറയാനേ പറ്റൂല കേട്ടോ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. പക്ഷെ നമ്മൾ അശ്രദ്ധ അവിടെ പുലർത്തിയത് കൊണ്ടാണ് നമുക്ക് അന്ന് അതിനൊരു ഫലം കിട്ടായിരുന്നത്. തജ്വീദോട് കൂടി നല്ല നിയ്യത്തോടു കൂടി കിബ്ലക്ക് മുന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഈ സൂറത്തിനെ ഓതി നോക്കി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുപോലെ തന്നെ നമുക്കും കിട്ടും. നമ്മളെ അശ്രദ്ധ കാരണമാണ് നമ്മൾ ഒരുപാട് എന്താ പറയുക, ഓരോ കാര്യങ്ങളും അത് നടക്കൂല, അങ്ങനെയൊക്കെ ഒരു മനസ്സാന്നിധ്യം ഇല്ലാതെ ഓതിയിട്ടാണ് നമുക്ക് കിട്ടാത്തത്. അപ്പോൾ നമ്മൾ ഏതാ സൂറത്ത് എന്ന് പറഞ്ഞുതരാം കേട്ടോ. 114 സൂറത്തുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ഫുള്ളായി നമ്മൾ ഖുർആൻ മുഴുവനായി ഓതുമല്ലോ. മുഴുവനായി ഓതുമ്പോൾ നമ്മൾ ഒരു വട്ടെങ്കിലും ആ സൂറത്തിനെ ഓതിയിട്ടുണ്ടാവും. ഏതാണ് ആ സൂറത്ത് അറിയോ? സൂറത്ത് ഫത്ഹ്. പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ അധ്യായമാണ് സൂറത്തു ഫത്ഹ്. ഈ സൂറത്ത് ഓതേണ്ട ഒരു രൂപം കേട്ടോ, നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ 11 ദിവസം തുടർച്ചയായി ഓതിയാൽ നമുക്ക് 11 വമ്പൻ നേട്ടങ്ങളാണ് നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. അത്രക്കും മഹത്വമേറിയ സൂറത്താണ് കേട്ടോ സൂറത്തു ഫത്ഹ്. ഇനി സൂറത്തു ഫത്ഹ് ഓതിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കട്ടോ. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ സൂറത്ത് ഇപ്പോൾ മനസ്സാന്നിധ്യത്തോടു കൂടി തജ്വീദോടു കൂടി എൻ്റെ കാര്യം നടക്കും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അള്ളാഹു സാധിപ്പിച്ചു തരും, സാധിച്ചു തരും, അള്ളാഹു വലിയവനാണ്, അങ്ങനെയൊക്കെ മനസ്സ് കരുതി ദൃഢ നിശ്ചയത്തോടു കൂടി ഓതിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി 11 ദിവസം തുടർച്ചയായി ഓതിയാൽ എന്താ 11 വമ്പൻ നേട്ടങ്ങളാണ് നമുക്ക് കൈവരിക്കാൻ കഴിയുക. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പറയണത് ഈ 11 എന്താ നേട്ടങ്ങൾ, സൂറത്ത് ഫത്ഹിൻ്റെ 11 നേട്ടങ്ങളൊന്നും അല്ല കേട്ടോ, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ 11 നേട്ടങ്ങളാണ് ഞാൻ എന്താ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന്, നമുക്ക് കച്ചവടത്തിലൊക്കെ വിജയമുണ്ടാവാൻ.
2, കുടുംബ ജീവിതത്തിൽ വിജയമുണ്ടാകും. 3, ആരോഗ്യത്തിൽ വിജയമുണ്ടാകും. 4, ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. 5, ആവശ്യപൂർത്തീകരണം നടക്കും. നമുക്ക് എന്തുദ്ദേശമുണ്ടോ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ എന്തായാലും നടക്കും. അതിൻ്റെ ഓതേണ്ട ദിവസങ്ങൾ ഉണ്ട്. 3, 5, 7, 9 ഇങ്ങനെ ഒറ്റട്ട ഇത് അത് ഇതുവരെ ഉണ്ട് അറിയോ? 3, 5, 7, 9, 11, 13, 15, 17, 19, 21, 41. ഈ ദിവസങ്ങൾ തുടർച്ച കൽപ്പിച്ചിട്ട് ഓതുക. തുടർച്ച വെച്ചിട്ട് നമ്മൾ നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഓതുകയാണെന്നുണ്ടെങ്കിൽ ഈ 3 ദിവസം നടന്നിട്ട് 3 ദിവസം കൊണ്ട് നമ്മൾ ഓതിയിട്ട് നടന്നിട്ടില്ലെങ്കിൽ 5 ദിവസം വെച്ചിട്ട് ഓതുക, 5 ദിവസം വെച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ 7 ദിവസം വെച്ചിട്ട് ഓതുക. അങ്ങനെയാണെന്ന് അങ്ങനെ ഈ പറഞ്ഞ 41 ദിവസം വരെ ഉള്ള ഒരു കണക്കുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും, ആ ആവശ്യപൂർത്തീകരണം നടന്നിരിക്കും. നിങ്ങളും ചെയ്തു നോക്കി. ചെയ്യാതെ നമ്മൾ എന്ത് പറയരുത്, നടന്നിട്ടില്ല എന്ന് പറയരുത്. ചെയ്തു നോക്കുക, ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചെയ്യുക, എന്തായാലും നടക്കും. ആറാമത്തത് നമ്മൾ പറയണത് പൈശാചികമായ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടാൻ വളരെ ഫലപ്രദമാണ് കേട്ടോ സൂറത്ത് ഫത്ഹ്. എന്തിനും ഏതിനും എന്ത് വേണം അറിയോ, നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഓതണം. പിന്നെ ഏഴാമത്തത് പറയണത് മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനും. എട്ടാമത് നമ്മൾ പറയണത് രോഗം ശിഫയാകാൻ, അങ്ങനെ വിവാഹം ശരിയാവാൻ, അങ്ങനെ നമ്മൾ എന്ത് പ്രതിസന്ധി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ അതിൽ നിന്നൊക്കെ കര കയറി നല്ല വിജയമുണ്ടാവാൻ എന്താ ഈ സൂറത്തിന് ഓതി നോക്കി. എന്തിനും പറഞ്ഞില്ലേ, ഇഖ്ലാസ് വേണം, ഇഖ്ലാസോട് കൂടി ഓതണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിറവേറ്റി തരും, ആവശ്യങ്ങൾ പൂവണിയും. 9 പറയണത് ഭൗതികവും പാരത്രികവുമായ എല്ലാ നന്മകളും കിട്ടാൻ ഈ സൂറത്ത് വളരെയധികം ഫലപ്രദമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്താണ് സൂറത്തു ഫത്ഹ്. പത്താമതായിട്ട് നമ്മൾ പറയണത്, പത്താമതായിട്ട് പറയുന്ന നേട്ടം പറയണത്, ഏത് പ്രശ്നത്തിന് വേണ്ടിയാണോ ഓതുന്നത് അത് ശരിയാകും. കാരണം ഇതിനൊരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ഈ വീഡിയോയിലൊന്നും പറഞ്ഞ് തീർക്കേണ്ട ഒരു വിഷയമല്ല സൂറത്ത് ഫത്ഹിൻ്റെ ഗുണങ്ങൾ, നേട്ടങ്ങളൊന്നും അത്രക്കും. അപ്പോൾ നമ്മൾ എന്തൊരു പ്രശ്നമുണ്ടോ, ഏതൊരു പ്രശ്നമുണ്ടോ, പ്രതിസന്ധി ഉണ്ടോ, അതിനൊക്കെ വേണ്ടി നമ്മളതൊക്കെ ശരിയാവും എന്നുള്ള ഇതിൽ ഓതിക്കോളി, അത് ശരിയാകും. 11-ാമത്തേതായിട്ട് നമ്മൾ പറയണത്, നമ്മൾ ഈ സൂറത്ത് ഫത്ഹ് ഓതിയിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, ആ ഇസ്മുണ്ടല്ലോ, വിജയം നൽകുന്നവനെ, വിജയം തരുന്നവനെ, ഈ ഇസ്മിനെ ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ എല്ലാ ദുആകളും, അവൻ എന്തിനു വേണ്ടിയിട്ടാണോ ഓതുന്നത്, സൂറത്ത് ഫത്ഹ് ഓതുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരും. അവൻ്റെ ദുആ കബൂലാണ് എന്നാണ് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. മുത്തുനബി പറഞ്ഞുകൊണു, സൂറത്ത് ഫത്ഹ് ഓതിയാൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. സൂറത്ത് ഫത്ഹ് ഓതിയിട്ട് യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ദുആ ചെയ്താലുണ്ടല്ലോ, നമ്മളെ സൂറത്ത് ഫത്ഹ് ഓതി ശേഷം യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ള ഇസ്മിനെയും നമ്മൾ ചൊല്ലി, എന്നിട്ട് നമ്മളെ കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമല്ലോ. അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക, അള്ളാഹുവിനോട് പറയുക നമ്മളെ കാര്യങ്ങൾ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അപ്പോൾ എല്ലാവരും സൂറത്ത് ഫത്ഹ് ഓതാൻ ശ്രമിക്കണം. എന്ത് ആവശ്യം വെച്ചിട്ടാണോ സൂറത്ത് ഫത്ഹ് ഓതിക്കോളി. എല്ലാവർക്കും വളരെ പവർഫുള്ളായ സൂറത്താണ്. ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേർക്ക് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിയ വളരെ പവർഫുള്ളായ മഹത്വമേറിയ സൂറത്താണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.